ഹലോ, നമസ്കാരം. അപ്പോൾ എല്ലാ അമ്മമാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ രണ്ട് വീഡിയോസിനും നല്ല ഒരു റെസ്പോൺസാണ് കിട്ടിയിരിക്കുന്നത്. ഇന്ന് സംസാരിക്കാൻ വേണ്ടി പോകുന്നത് നമ്മൾ അമ്മമാരെ ഏറ്റവും കൂടുതൽ ടെൻഷനാക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്. കുഞ്ഞ് ജനിച്ച് രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും ഡോക്ടർ വന്ന് പറയും, കുഞ്ഞിന് ചെറിയൊരു മഞ്ഞയുണ്ട്, ഒരു മഞ്ഞപ്പുണ്ട്, ഒന്നുകൂടി ബ്ലഡ് ടെസ്റ്റ് ചെയ്യണം എന്ന്. ആ വാക്ക് കേൾക്കുമ്പോൾ അമ്മമാരുടെ കണ്ണ് നിറയും, നെഞ്ചിടിപ്പ് കൂടും. എൻ്റെ കുഞ്ഞിന് മഞ്ഞപ്പിത്തമാണോ എന്ന് ചോദിച്ച് കരയുന്ന കുറേ അമ്മമാരെ എൻ്റെ ഡ്യൂട്ടിക്കിടയിൽ ഞാൻ കണ്ടിട്ടുണ്ട്. സാരമില്ല കേട്ടോ, സത്യത്തിൽ അത് അത്ര പേടിക്കേണ്ട ഒരു കാര്യമാണോ? നമുക്ക് ഇതിനെക്കുറിച്ച് ഇന്ന് വിശദമായിട്ടൊന്ന് സംസാരിക്കാം. എന്തുകൊണ്ട് മഞ്ഞപ്പിത്തം വരുന്നു? എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യം തന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, മുതിർന്നവർക്ക് വരുന്ന മഞ്ഞപ്പിത്തം പോലെയല്ല ഇത്. കുഞ്ഞുങ്ങളുടെ ശരീരത്തിൽ ഈ മഞ്ഞ നിറം ഉണ്ടാക്കുന്ന ബിലിറൂബിൻ എന്ന പദാർത്ഥം പുറന്തള്ളാൻ അവരുടെ കരൾ, അതായത് ലിവർ, പൂർണ്ണമായി വളർച്ച എത്തിയിട്ടുണ്ടാകില്ല. ഇതിനെയാണ് നമ്മൾ ഫിസിയോളജിക്കൽ ജോണ്ടിസ് എന്ന് പറയുന്നത്. അതായത് ഇത് ഒരു അസുഖമല്ല, കുഞ്ഞിൻ്റെ ശരീരം വളർന്നു വരുന്നതിൻ്റെ ഒരു ഭാഗം മാത്രമാണിത്. മിക്കവാറും എല്ലാ കുഞ്ഞുങ്ങളിലും ഇത് വരാറുണ്ട്. അതുകൊണ്ട് മഞ്ഞ നിറം കണ്ടാലുടൻ ഇത് വലിയൊരു അസുഖമാണെന്ന് കരുതി ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഇത് എപ്പോൾ ശ്രദ്ധിക്കണം? ഇനി എപ്പോഴാണ് നമ്മൾ കുറച്ചുകൂടി ഇതിനെ ശ്രദ്ധിക്കേണ്ടത്? കുഞ്ഞിൻ്റെ മുഖത്ത് മാത്രം മഞ്ഞ നിറം കണ്ടാൽ പേടിക്കാനില്ല. പക്ഷേ അത് പതുക്കെ നെഞ്ചിലേക്കും വയറിലേക്കും കാലിൻ്റെ അടിയിലേക്കും ഒക്കെ പകരുകയാണെങ്കിൽ ശ്രദ്ധിക്കണം. ഇതുപോലെ കുഞ്ഞിൻ്റെ കണ്ണിൻ്റെ വെള്ള ഭാഗം നല്ല കടും മഞ്ഞ നിറമായി തോന്നുകയോ കുഞ്ഞ് പാൽ കുടിക്കാൻ ഒട്ടും താല്പര്യമില്ലാതെ ഇരിക്കുകയോ ഉറങ്ങുകയോ ചെയ്താൽ ഉടനെ ഡോക്ടറെ കാണിക്കണം. വീട്ടിൽ വെറുതെ ഇരിക്കരുത്. ഡോക്ടർ ബ്ലഡ് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അളവ് കൂടുതലാണെങ്കിൽ അതിനുള്ള ചികിത്സ നമുക്ക് തരുന്നതായിരിക്കും. ചികിത്സ എന്ന് വെച്ചാൽ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മളൊരു ഫോട്ടോതെറാപ്പി എന്ന് പറയുന്ന ഒരു ലൈറ്റിൽ കുഞ്ഞിനെ വയ്ക്കും. അത് ലൈറ്റ് കിട്ടുന്തോറും നമ്മുടെ ജോണ്ടിസിൻ്റെ ലെവല് കുറഞ്ഞു വരും. പിന്നെ എന്തൊക്കെയാണ് പരിഹാര മാർഗങ്ങളെന്നാണ് ഇതിന് വേണ്ടിയിട്ട് പറയാൻ പോകുന്നത്. ഇതിന് ഏറ്റവും നല്ല മരുന്ന് എന്താണെന്നറിയോ? നമ്മുടെ മുലപ്പാൽ തന്നെയാണ്. കുഞ്ഞിന് എത്രത്തോളം പാൽ കൊടുക്കുന്നുവോ അത്രത്തോളം വേഗത്തിൽ മൂത്രത്തിലൂടെയും മലത്തിലൂടെയും ഈ മഞ്ഞ നിറം പുറത്തു പോകും. അതുകൊണ്ട് രണ്ട് മണിക്കൂർ കൂടുമ്പോൾ നിർബന്ധമായും അമ്മ കുഞ്ഞിന് പാല് കൊടുക്കാൻ ശ്രദ്ധിക്കണം. കുഞ്ഞുറങ്ങുകയാണെങ്കിൽ പതുക്കെ എഴുന്നേൽപ്പിച്ചിട്ടാണെങ്കിൽ പോലും പാല് കൊടുക്കാൻ മറക്കരുത്. പിന്നെ പലരും പറയും കുഞ്ഞിനെ വെയിൽ കൊള്ളിക്കാനായിട്ട്.
ഇത് അഡ്വൈസ് ചെയ്യാത്ത ഒരേ ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ കുഞ്ഞിൻ്റെ ചർമ്മം വളരെ സോഫ്റ്റാണ്. അതുകൊണ്ട് വെയിൽ തട്ടി അത് പൊള്ളലേക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് അത് കൂടുതലായിട്ട് അഡ്വൈസ് ചെയ്യാത്തത്. ഫോട്ടോതെറാപ്പി, അതായത് നീല വെളിച്ചമുള്ളൊരു ലൈറ്റ് ഈ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്നതാണ് നമുക്ക് നമുക്ക് സുരക്ഷിതം. അതുകൊണ്ട് പ്രിയപ്പെട്ട അമ്മമാരോട് എനിക്ക് പറയാനുള്ളത്, കുഞ്ഞിന് മഞ്ഞപ്പിത്തം കണ്ടാൽ തളർന്നു പോകരുത്, ധൈര്യമായിരിക്കുക, കുഞ്ഞിന് നന്നായി പാല് നൽകുക. ഈ വീഡിയോ പുതിയ അമ്മമാർക്ക് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching video. Bye bye.